PM Kisan സമ്മാന നിധിയുടെ അറിയിപ്പും ചില സർക്കാർ അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടെ ചെയ്യണേ. കേന്ദ്ര സർക്കാരിൻ്റെ കർശന പരിശോധനയിൽ വിവിധ കർഷകരുടെ ഇക്യുവസിയിൽ ഡിവിറ്റ് ഉള്ളതായി കണ്ടെത്തി. PM Kisan പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർ അവരുടെ സ്റ്റാറ്റസ് ദയവ് ചെയ്ത് പരിശോധിക്കുക. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് തിരിച്ചറിയാൻ പറ്റും. pmkisan.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് സ്റ്റാറ്റസ് പരിശോധിക്കുക. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കുക. അതേസമയം PM Kisan സമ്മാന നിധിയിൽ അനർഹരെ കണ്ടെത്തിയാൽ അവർ തീർച്ചയായിട്ടും പുറത്തു പോകുന്നതാണ്. മാനദണ്ഡങ്ങൾ കണ്ടെത്തി അവർ ഉൾപ്പെടാതെ അർഹതയില്ലാതെ വാങ്ങിക്കുന്നതായി കണ്ടെത്തിയായിരുന്നു. അവർ ഇവരൊക്കെയാണ്. 2019-ന് ശേഷം ഭൂമി വാങ്ങുകയോ ഉടമസ്ഥത എടുക്കുകയോ ചെയ്യുന്നവർ, അങ്ങനെയുള്ള കർഷകർക്ക് PM Kisan Samman Nidhi ലഭിക്കില്ല. ഇതിന് പുറമെയാണ് ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ ആരെങ്കിലും PM Kisan Samman നിധിയുടെ ഭാഗമായാൽ ഒരു വീട്ടിലെ ഒരാൾക്ക് മാത്രമാണ് ഈ ആനുകൂല്യം ലഭിക്കുള്ളൂ. അങ്ങനെയുള്ളവരെയൊക്കെ പട്ടികയിൽ നിന്ന് പുറത്താവും. PM Kisan Samman നിധിയുടെ കർഷകർ ഇപ്പൊ 21-ാം ഗഡുവിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഈ 21-ാം ഗഡു ദീപാവലിക്ക് വിതരണം ചെയ്യും എന്നാണ് ഇപ്പൊ അറിയിച്ചിട്ടുള്ളത്. പ്രാവശ്യം ദീപാവലി ഒക്ടോബർ 20-നാണ്. അതുകൊണ്ട് തന്നെ PM Kisan Samman നിധിയുടെ വിതരണം അന്നായിരിക്കും. കൂടിപ്പോയ ആദ്യത്തെ ആഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ച പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. രീതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കുമ്പോൾ ഈ ചാനൽ വഴി നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിവുകൾക്ക് വേണ്ടി കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ വാട്സപ്പിൻ്റെ ലിങ്കുണ്ട്, അത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ എല്ലാവരും ജോയിൻ ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചോദിക്കുക.